നമസ്കാരം. വർഷഫലത്തിൽ തിരുവോണ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ അവർക്ക് കുടുംബപരമായിട്ട് നേട്ടങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുന്ന ഒരു വർഷം തന്നെയാണ്. മാതാവിൻ്റെ അസുഖങ്ങളെല്ലാം മാറുകയും അവർ സന്തോഷകരമായി മാതാവിനോടൊപ്പം ജീവിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു വർഷം. വീട്ടിൽ നിന്നുള്ള ആദായം ലഭിക്കുവാൻ സാധിക്കുന്നു, പുതിയ വീട് വയ്ക്കുവാൻ സാധിക്കുന്നു, വസ്തു വാങ്ങുവാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ വസ്തു വിൽക്കുന്നത് മുഖാന്തരം നിങ്ങളുടെ കടബാധ്യതകൾ തീരുകയും അതിൽ നിന്ന് ലാഭമുണ്ടാകുകയും സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്യുന്നൊരു വർഷമാണ്. കുടുംബ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു മാറ്റം വരികയും ആ പ്രശ്നങ്ങൾ തീർക്കുവാനും സന്തോഷത്തോടു കൂടി ജീവിതം നയിക്കുവാനും സാധിക്കുന്നു. സഹോദരങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നു. കൂടാതെ കൃഷിയിൽ നിന്നുള്ള ലാഭം ഒരുപാടായി ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. വാഹന സംബന്ധമായിട്ടുള്ള ലാഭങ്ങളുണ്ടാകുന്നു. വാഹനം വാങ്ങുവാൻ സാധിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് വാഹനം ലഭിക്കുവാൻ സാധിക്കുന്നു. വീട് വയ്ക്കുവാനോ അല്ലെങ്കിൽ വീട് വാങ്ങുവാനോ അതല്ലെങ്കിൽ വീടൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുവാനോ എല്ലാം സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. സുഹൃത്തുക്കളിൽ നിന്നുള്ള ലാഭവും സുഹൃത്തുക്കളിൽ നിന്നുള്ള ഒരു സന്തോഷപരമായിട്ടുള്ള അനുഭവങ്ങളും സുഹൃത്തുക്കൾ മുഖാന്തരം നേട്ടങ്ങളും അംഗീകാരങ്ങളും ധനലാഭവും ഉണ്ടാകുന്നൊരു വർഷം. നിങ്ങളുടെ സംസാരം മൂലം ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു വർഷം തന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുകയും നിങ്ങൾക്ക് ഒരുപാട് അംഗീകാരം ലഭിക്കുകയും നിങ്ങൾ പങ്കെടുക്കുന്ന മത്സരങ്ങളിലെല്ലാം വിജയം കൈവരിക്കുവാൻ സാധിക്കുകയും നല്ലൊരു വിദ്യാഭ്യാസത്തോടുകൂടി നല്ലൊരു ജോലിയോടുകൂടി എല്ലാം മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന മനോഹരമായ ഒരു വർഷം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വർഷ കാലഘട്ടത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ കൃത്യമായി ലഭിക്കുവാൻ വേണ്ടിയാണ് കൃത്യമായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടാതെ നിങ്ങൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങളുടെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഒന്ന് രേഖപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നിങ്ങൾക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിലൊരു ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുകയും നിങ്ങളുടെ വിഷയം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ പ്രാർത്ഥനയെ മുഖാന്തരം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിച്ചാൽ അത് തന്നെയാണ് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു സന്തോഷം. കൃത്യമായി ഇതൊന്ന് രേഖപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷകാലഘട്ടത്തിൽ സന്താനങ്ങളെ കൊണ്ടുള്ള ദുഃഖം അനുഭവിക്കേണ്ട ഒരു സാധ്യതയാണ് കൂടുതലും കാണുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ദുഃഖം, അതായത് ചിലപ്പോൾ വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കുന്നില്ല എന്നുള്ള ദുഃഖം കാണുന്നുണ്ട്. ജോലി ലഭിക്കാതെ വിദ്യാഭ്യാസമെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം ജോലി ലഭിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകാത്തത് കൊണ്ടുള്ള ഒരു വിഷമം നമുക്ക് കാണുന്നുണ്ട്. മാത്രമല്ല, മറ്റ് ദോഷകരമായ പ്രവൃത്തികളും മോശകരമായ സംസാരങ്ങളും അനാവശ്യ കൂട്ടുകെട്ടും കാരണം അവരുടെ ജീവിത രീതി മോശമായ വഴിക്ക് പോകുന്നത് കൊണ്ടുള്ള ദുഃഖം കൊണ്ട് നടക്കുന്ന രക്ഷകർത്താക്കളായിരിക്കും നിങ്ങൾ. അപ്പോൾ ഒരുപാട് വിഷമം കുഞ്ഞുങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കുഞ്ഞുങ്ങളുടെ അമിതമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം പ്രശ്നങ്ങൾ ജീവിതത്തിൽ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കും. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന പ്രണയം മുഖാന്തരം ദുഃഖങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഈ കുഞ്ഞുങ്ങൾ കാണിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ സന്താനങ്ങൾ കാണിക്കുന്നതെല്ലാം തെറ്റുകളും അബദ്ധങ്ങളും പരാജയങ്ങളും തന്നെയാണ്. അപ്പോൾ അവർ ചെയ്യുന്ന തെറ്റുകൾ തിരുത്തേണ്ടത് രക്ഷകർത്താക്കളുടെ കടമ തന്നെയാണ്. അപ്പോൾ പണ്ടൊന്നും ഇത്രയ്ക്കും ബുദ്ധിമുട്ടില്ലായിരുന്നു. കാരണം രക്ഷകർത്താക്കളെ എല്ലാവർക്കും ഭയമായിരുന്നു. അച്ഛൻ വന്നു കഴിഞ്ഞാൽ വീട്ടിലിരിക്കുന്ന എല്ലാവരും അപ്പോൾ എഴുന്നേൽക്കും, കുഞ്ഞുങ്ങളെല്ലാം എഴുന്നേൽക്കും. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ ആ കാലിൻ്റെ പുറത്ത് മറ്റൊരു കാലിട്ടുകൊണ്ട് ഹായ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കളാണിന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് പേടിയില്ലാത്തതും നിങ്ങളോട് സ്നേഹമില്ലാത്തതുമാണ് അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ തെറ്റ് കണ്ടാൽ അവരെ ഉപദേശിക്കുക, അവർക്ക് അടി കൊടുക്കുക. കാരണം അവർ കൃത്യമായി നമ്മളിപ്പോൾ അവരെ ഇതുപോലെ കാര്യങ്ങൾ ചെയ്ത് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ നാളെ വലിയൊരു ആപത്തിലേക്ക് പോയി ചാടും, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പോയി എത്തും. നിർബന്ധമായിട്ടും പറയുക, നിങ്ങൾ കൂടെ കാണും എന്നുള്ളൊരു സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് പല വിദ്യാർത്ഥികളും പ്രണയിക്കുന്നതും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പോകുന്നതും. അമ്മയും അച്ഛനും സമ്മതിക്കും. അവർ പേടിപ്പിക്കുന്ന ഒരേ ഒരു വാർത്തയാണ് പലരും എന്നോട് പറയുന്നുള്ളതാണ്, ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും, അല്ലെങ്കിൽ ഞാനിപ്പോൾ ആത്മഹത്യ ചെയ്യും. ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം അവർക്ക് അവരുടെ അച്ഛനും അമ്മയും കൂടെ കാണുമെന്നൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ രീതിയിൽ നമ്മളെ പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മളതിൽ വീഴാതെ, അവരുടെ ഭീഷണിയിൽ നമ്മൾ തോറ്റുകൊടുക്കാതെ നിർബന്ധമായിട്ടും നമ്മൾ കൃത്യമായ നല്ല പാതയിലൂടെ അവരെ നയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് കാണുന്ന വ്യക്തിയായിരിക്കില്ല, ഒരുപാട് മോശം അവസ്ഥയിൽ അവരുടെ ജീവിതം പോകേണ്ടി വരും. പ്രണയത്തിനെല്ലാം നമ്മൾ സപ്പോർട്ട് നിന്ന് കഴിഞ്ഞാൽ അവസാനം കുടുംബജീവിതം തകർന്ന് അവർ കരയുന്നത് നമ്മൾ തന്നെ കാണേണ്ടി വരും. വളരെയധികം സൂക്ഷിക്കുക. സന്താനങ്ങളെ കൊണ്ട് ദോഷം അനുഭവിക്കാൻ യോഗമുള്ളത് കൊണ്ടാണ് പറയുന്നത്. സൂക്ഷിച്ച് പോയില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് ദുഃഖങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ സ്വഭാവത്തിന് തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നത് മുഖാന്തരം നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾക്ക് നിങ്ങളോട് ദേഷ്യം തോന്നാൻ സാധ്യതയൊക്കെ ഉണ്ട്. സൂക്ഷിക്കുക. മാനസികപരമായിട്ട് ടെൻഷനാണ്, കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ടെൻഷൻ, സാമ്പത്തികപരമായ ടെൻഷൻ, നാളെ വീടിൻ്റെ കാര്യത്തിലുള്ള ടെൻഷൻ, ഇങ്ങനെ ഒരുപാട് ടെൻഷൻ. ഈ ടെൻഷൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. അപ്പോൾ ടെൻഷനെല്ലാം കുറച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ധൈര്യപൂർവ്വം എല്ലാ കാര്യത്തിനും ധൈര്യപൂർവ്വം ഇറങ്ങി പ്രവർത്തിച്ചാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. വാശിയും വൈരാഗ്യവും കുറയ്ക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. ഭയങ്കര വാശിയായിരിക്കും, ഒരു കാര്യത്തിന് വിട്ടുവീഴ്ചയില്ലാത്ത വാശി. അപ്പോൾ നമ്മളൊന്ന് വിട്ടുവീഴ്ചയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. എടുത്തുചാട്ടം കുറയ്ക്കുക. സൗഹൃദ ബന്ധത്തിലൂടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നഷ്ടങ്ങളും പരാജയങ്ങളും വരാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ എടുത്തു ചാടി പ്രവർത്തിക്കുന്നത് നിങ്ങൾക്കൊരു പല ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കാര്യ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുന്ന നല്ലതായിരിക്കും. വിദ്യാഭ്യാസപരമായ ബുദ്ധിമുട്ടുണ്ടാകും, സംസാരം മൂലം ബുദ്ധിമുട്ടുണ്ടാകും, മുൻകോപവും എടുത്തുചാട്ടവും മൂലം പല പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു ഇവയിൽ നിന്നുള്ള ദോഷമായ അനുഭവങ്ങളായിരിക്കും നമുക്ക് കൂടുതൽ. അത് വീട് വാങ്ങുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാകുന്നു, വസ്തു വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ലഹരി വസ്തുക്കളുടെ കാര്യത്തിൽ ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിർത്തുക. ഇനി നമ്മുടെ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ നിർത്തിപ്പിക്കുക, അതാണ് ഏറ്റവും ഉത്തമം. അല്ലാത്ത പക്ഷം അവർ സമൂഹത്തിന് തന്നെ ദോഷകരമായി വളർന്നു വരാൻ സാധ്യതയുണ്ട്. വാഹന സംബന്ധമായ നേട്ടങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ കായിക രംഗത്ത്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കോട്ടങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും പ്രയാസങ്ങളുമാണ് കാണുന്നത്. കുടുംബജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്, ദാമ്പത്തിക ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്, പ്രണയ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്. സന്തോഷവും സമാധാന ഐശ്വര്യപരമായിട്ടൊരു ജീവിതം നയിക്കുന്നതിന് വേണ്ടി നമുക്ക് ക്ഷമയും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളുമാണ് ഏറ്റവും കൂടുതലായി വേണ്ടത്. അപ്പോൾ അതൊന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും. ജോലി സംബന്ധമായിട്ട്, ബിസിനസ് സംബന്ധമായിട്ടും ചെറിയ ചെറിയ തടസ്സങ്ങൾ, പരാജയങ്ങൾ, ചെറിയ നഷ്ടങ്ങൾ ഇവയെല്ലാം വരാൻ സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. പല പ്രശ്നങ്ങളും മാറുന്നതിന് വേണ്ടി നിങ്ങൾ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, സ്വാമിയുടെ നാമം ജപിക്കുക, ഭഗവാൻ സ്വാമിയുടെ ക്ഷേത്ര ദർശനം നടത്തുക, സ്വാമിയുടെ സഹസ്രനാമം ജപിക്കുകയും പക്കനാൾ വരുന്ന ദിവസം ഭഗവാനെ ആ വഴിപാടുകളെല്ലാം നടത്തി തൊഴുത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ പല തടസ്സങ്ങളും മാറിക്കിട്ടും.